നമുക്ക് 3 ഓങ്കാരവും 3 സായി ഗായത്രിയും പറഞ്ഞിട്ട് ഹൈമ തുടങ്ങിക്കോളും. അതിന്റെ സംഗ്രഹമാണ് വായിക്കേണ്ടത്. ഒരു 15 മിനിറ്റ് വരെ എടുക്കാം. ഓക്കെ, അതിനുശേഷം സ്വാമിയുടെ ഒരു വീഡിയോ മെസ്സേജ് ഉണ്ടാവും, ഒരു ഭജന, പിന്നെ എന്റെ സായി തത്വം വത്സരാമൻ പറയും. അങ്ങനെ നമുക്ക് അവസാനിപ്പിക്കാം. അപ്പോൾ 3 ഓങ്കാരവും സായി ഗായത്രിയും പറഞ്ഞ് തുടങ്ങിക്കോളും. സായിരാം. ഹൈമയുടെ ഫോണ് മ്യൂട്ടഡ് ആണ്.
ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം ശ്രീ സായിറാം. രാമകഥാരസവാഹിനി അധ്യായം 4, സന്താനലാഭം. അനപത്യ ദുഃഖം കൊണ്ട് ശോകാകുലനായിരുന്ന ദശരഥ മഹാരാജാവിന് സന്താനലാഭം ഉണ്ടാകുന്നതാണ് ഈ അധ്യായത്തിലെ പ്രതിപാദ്യം. യാജ്ഞവൽക്യ മഹർഷി പുരോഹിതനായി നടത്തിയ പുത്രകാമേഷ്ടി യാഗത്തിന് ഈശ്വരാനുഗ്രഹം ഉണ്ടായി. അഗ്നിദേവൻ നൽകിയ പായസപാത്രം ആദരവോടെ സ്വീകരിച്ച രാജാവ് കുലഗുരുവിന്റെ ആദേശമനുസരിച്ച് പായസത്തെ മൂന്നായി പകുത്ത് 3 സ്വർണപാത്രങ്ങളിലായി കൗസല്യ, സുമിത്ര, കൈകേയി എന്നിവർക്ക് നൽകി. ഋഷ്യശൃംഗനെ നമസ്കരിക്കുന്നതിന് തയ്യാറാകാൻ പോയ കൗസല്യയും കൈകേയിയും തങ്ങളുടെ പാത്രങ്ങൾ അവിടെ സുരക്ഷിതമായി വച്ചിട്ടാണ് പോകുന്നത്. സുമിത്ര തനിക്ക് ലഭിച്ച പങ്കും കൊണ്ട് മട്ടുപ്പാവിനു മുകളിൽ പോയി. അവിടെ വെച്ച് സുമിത്രയുടെ മനസ്സിൽ ഒരു ദുഷ്ചിന്ത കടന്നുകൂടി. മധ്യപത്നിയായ തനിക്ക് ഒരു മകനുണ്ടായാൽ അവന് യാതൊരു സ്ഥാനവും ലഭിക്കാതെ ദുഃഖിക്കേണ്ടി വരും. അങ്ങനെ അനാദരവിന് പാത്രമാകുന്ന ഒരു പുത്രനേക്കാൾ പുത്രൻ ഇല്ലാതിരിക്കുന്നതല്ലേ നല്ലത്.
എങ്കിലും പായസം കഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് കരുതി അതെടുക്കാൻ ചെല്ലുമ്പോൾ ഒരു ഗരുഡൻ ആ പായസപാത്രം കൊത്തിപ്പറന്നു പോകുന്നതാണ് കണ്ടത്. വിഷണ്ണയായ സുമിത്ര വിവരം തന്റെ സപത്നികളെ അറിയിക്കുന്നു. രാജാവറിഞ്ഞാൽ ദുഃഖിക്കുമെന്നുള്ളതിനാൽ കൗസല്യയും കൈകേയിയും തങ്ങളുടെ പങ്കിൽ നിന്ന് പകുതി വീതം സുമിത്രയ്ക്ക് നൽകി. നമ്മുടെ സൂക്ഷ്മമായ ചിന്തകൾ പോലും ദൂരവ്യാപകമായ ഫലങ്ങൾ ഉണ്ടാക്കുന്നുവെന്നതും രാജ്ഞിമാരുടെ പരസ്പര സ്നേഹവും സ്വഭർത്താവിനോടുള്ള കരുതലുമാണ് നമുക്ക് ലഭിക്കുന്ന സന്ദേശം. പായസം കഴിച്ച രാജ്ഞിമാർ മൂവരും ഗർഭവതികളാവുകയും അവർ പ്രസവിക്കുകയും ചെയ്തു. കൗസല്യ, കൈകേയി, സുമിത്ര എന്ന ക്രമത്തിലാണ് പ്രസവിച്ചത്. കൗസല്യയ്ക്കും കൈകേയിക്കും ഓരോ പുത്രന്മാരും സുമിത്രയ്ക്ക് 2 പുത്രന്മാരും ജനിക്കുന്നു. ദശരഥ മഹാരാജാവിന്റെ പ്രജാവാത്സല്യം ഈ സംഭവത്തിൽ നിന്ന് നാം മനസ്സിലാക്കുന്നു. പ്രജകൾ ഒന്നടങ്കം തങ്ങൾക്കു പുത്രന്മാർ ജനിക്കുന്നതിലും ഉപരിയായി രാജകുമാരന്മാരുടെ ജനനത്തിൽ ആഹ്ലാദം പ്രകടിപ്പിക്കുന്നു. അത് രാജാവിനോടും രാജകുടുംബത്തോടുമുള്ള സ്നേഹമാണ്. കുലഗുരുവായ വസിഷ്ഠന്റെ ആദേശമില്ലാതെ ഒരു കാര്യവും ദശരഥൻ ചെയ്തിരുന്നില്ല. ചൈത്രമാസത്തിലെ നവമിയിൽ പുണർതം നക്ഷത്രത്തിൽ കൗസല്യയുടെ പുത്രനും ദശമിയിൽ പൂയം നക്ഷത്രത്തിൽ കൈകേയി പുത്രനും ഏകാദശി ആയില്യം നക്ഷത്രത്തിൽ സുമിത്രയുടെ ഇരട്ട കുട്ടികളും പിറന്നു. ധ്യാനനിഷ്ഠനായ വസിഷ്ഠൻ കുട്ടികൾ മനുഷ്യജന്മം സ്വീകരിച്ച ദിവ്യശക്തികളാണെന്ന് കാണുന്നു. ആ വിവരം രാജാവിനെ അറിയിക്കുന്നു. കൗസല്യാപുത്രൻ വസിഷ്ഠനെ നോക്കി ചിരപരിചിത ഭാവം കാണിക്കുന്നു. ജ്ഞാനിയായ വസിഷ്ഠനും കുട്ടി ആരാണെന്ന് മനസ്സിലാക്കുന്നു. ആ കുഞ്ഞ് എല്ലാവരെയും ആനന്ദിപ്പിക്കുന്നവൻ, രമിപ്പിക്കുന്നവൻ ആകുമെന്നറിഞ്ഞ കുലഗുരു രാമൻ എന്ന പേര് നൽകുന്നു. സുമിത്രയുടെ മൂത്ത മകൻ വീരനും യുദ്ധവിദഗ്ധനും ലക്ഷ്മി നാരായണ സേവനം ജീവശ്വാസമായി കരുതുന്നവനും ആകയാൽ ലക്ഷ്മണൻ എന്ന പേര് നൽകി. രണ്ടാമന് ശത്രു സംഹാരത്തിൽ സാമർഥ്യമേറും എന്നതിനാൽ ശത്രുഘ്നൻ എന്ന പേര് നൽകി. കൈകേയി സുതൻ എല്ലാവരിലും സ്നേഹവും ആനന്ദവും നിറയ്ക്കുന്ന അസാധാരണ ധർമ്മനിഷ്ഠയുള്ളവനായിരിക്കും. അതിനാൽ ഭരതൻ എന്ന് നാമകരണം ചെയ്തു. കുലഗുരുവിനോട് രാജാവിനും പത്നിമാർക്കുമുള്ള ഭക്തിയും വിശ്വാസവും എല്ലാവർക്കും മാതൃകയാണ്. ഏത് സംശയ നിവാരണത്തിന് അവർ കുലഗുരുവിനെ ആശ്രയിക്കുന്നു. അതിന് ഉദാഹരണമാണ് കൗസല്യയുടെയും സുമിത്രയുടെയും പ്രവൃത്തികൾ. തന്റെ പുത്രന്റെ ദിവ്യത്വത്തിന്റെ സൂചന ലഭിച്ച് അമ്പരന്ന കൗസല്യയും തന്റെ കുട്ടിയുടെ നിർത്താതെയുള്ള കരച്ചിലിന്റെ കാരണമറിയുന്നതിനായി സുമിത്രയും വസിഷ്ഠ മഹർഷിയെയാണ് സമീപിക്കുന്നത്. എത്ര ഉന്നത സ്ഥാനം വഹിക്കുന്നവനാണെങ്കിലും ഗുരുജനങ്ങളോട് ആദരവുണ്ടായിരിക്കണമെന്നും അവരെ അനുസരിക്കുവാനുള്ള ഗുരുത്വം ഉണ്ടായിരിക്കണമെന്നുമുള്ള സന്ദേശം നമുക്ക് ലഭിക്കുന്നു. സുമിത്രയുടെ പുത്രൻ ലക്ഷ്മണൻ സദാസമയവും രാമന്റെ ഒപ്പവും ശത്രുഘ്നൻ സദാനേരവും ഭരതന്റെ ഒപ്പവും കഴിഞ്ഞു. പായസാംശത്തിന്റെ പരിണിത ഫലമായിരുന്നു അത്.
അതുകൊണ്ട് തന്നെ സുമിത്രയ്ക്ക് തന്റെ കുട്ടികളെ കൂടെ നിർത്തുവാനായില്ല. അവർക്ക് കൗസല്യയുടെയും കൈകേയിയുടെയും രാജഭവനങ്ങളിൽ പോയി മക്കൾക്ക് വേണ്ടത് ചെയ്യേണ്ടി വന്നു. പായസം ലഭിച്ചപ്പോൾ തനിക്കുണ്ടായ ഉദാസീനതയുടെ ഫലമാണ് ഈ സ്ഥിതിവിശേഷം എന്ന് മനസ്സിലാക്കിയ സുമിത്ര ഈശ്വരേച്ഛയ്ക്ക് വഴങ്ങി സന്തോഷപൂർവ്വം സേവനത്തിൽ മുഴുകുന്നു. ജീവിതത്തിൽ ഉണ്ടാകുന്ന ഓരോ സംഭവവും ഈശ്വരന്റെ അനിഷേധ്യമായ പദ്ധതി അനുസരിച്ചാണ് നടക്കുന്നത്. അത് സ്വീകരിച്ച് പ്രവർത്തിക്കുകയാണ് നാം ചെയ്യേണ്ടത് എന്ന സന്ദേശം നമുക്ക് ലഭിക്കുന്നു. വളരെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം വാർദ്ധക്യകാലത്ത് ലഭിച്ച കുട്ടികളാണെങ്കിലും മഹാരാജാവ് അമിതമായ ലാളന കൊണ്ടും അന്ധമായ മമത കൊണ്ടും വേണ്ട കാര്യങ്ങൾ വേണ്ട സമയത്ത് ചെയ്യുന്നതിൽ നിന്നും പിന്തിരിയുന്നില്ല. യഥാകാലം രാജകീയ പ്രൗഢികളൊന്നും കൂടാതെ ബ്രഹ്മചര്യനിഷ്ഠരായി ഗുരുകുലത്തിൽ താമസിച്ച് ഗുരുവിന് സേവനം ചെയ്തുകൊണ്ട് കുമാരന്മാർ വിദ്യ അഭ്യസിക്കുന്നു. അവിടെ നാലുപേരും ഒരുപോലെ ദൃഢനിശ്ചയവും താല്പര്യവും ഉത്സാഹവും അച്ചടക്കവും പ്രദർശിപ്പിച്ചു. ശ്രീരാമനോട് സഹോദരന്മാർക്ക് അധികം സ്നേഹവും ആദരവും വിധേയത്വവും ഉണ്ടായിരുന്നു. അവർ സഹോദര സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും മകുടോദാഹരണമാണ്. അനുജന്മാർക്ക് ജ്യേഷ്ഠന്റെ സാമീപ്യം കൊണ്ട് തന്നെ സർവവിദ്യയും സ്വായത്തമാക്കാമെന്ന വിശ്വാസമായിരുന്നു. ഭരതനും ലക്ഷ്മണനും ശത്രുഘ്നനും രാമന്റെ കൂട്ടുകെട്ടിനും സഖ്യത്തിനും കൊതിച്ചു. ലക്ഷ്മണന്റെ ജീവനായിരുന്നു രാമൻ. അവർ തമ്മിലുള്ള അസാധാരണ ബന്ധം നിരീക്ഷിച്ച ഗുരുനാഥന് അവർ ഒരിക്കലും പിരിയാത്ത നരനാരായണന്മാർ ആണെന്ന് വസ്തുത മനസ്സിലായി. ഈശ്വര സാമീപ്യവും അനുഗ്രഹവും ഉണ്ടെങ്കിൽ നേടാൻ സാധിക്കാത്തതായ ഒരു വിദ്യയും ഈ ലോകത്തിൽ ഇല്ലെന്ന സന്ദേശമാണ് ഈ സഹോദരന്മാർ ലോകത്തിന് നൽകുന്നത്. ഈ അധ്യായം നൽകുന്ന സന്ദേശങ്ങൾ എന്തൊക്കെയാണ്? ക്ഷണനേരത്തേക്കാണെങ്കിലും പ്രതികൂല ചിന്തകൾ തൽഫലം കൊണ്ടുവരുന്നു. കുടുംബത്തിലെ സ്ത്രീകൾ തമ്മിൽ പരസ്പര സ്നേഹവും ഐക്യവും ഉണ്ടായിരിക്കണം. അമിത വാത്സല്യം കൊണ്ട് അന്ധരായി മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ വേണ്ട സമയത്ത് സൗശീലങ്ങൾ പഠിപ്പിക്കാതിരിക്കരുത്. ഗുരുഭക്തി, മാതൃഭക്തി, സേവന മനോഭാവം, സഹോദര സ്നേഹം എന്നീ ഗുണങ്ങൾ ചെറുപ്പകാലത്ത് തന്നെ കുഞ്ഞുങ്ങളെ അഭ്യസിപ്പിക്കേണ്ടതാണ്. ഒരു ഭരണാധികാരി തന്റെ പ്രജകളെ പുത്രന്മാരെ പോലെ സ്നേഹിക്കണം. എല്ലാവർക്കും അനുയോജ്യമായ സ്ഥാനമാനങ്ങൾ നൽകണം. ഗുരുസ്ഥാനീയരായ സജ്ജനങ്ങളോട് ആലോചിച്ച് അവരുടെ ഉപദേശം അനുസരിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യണം. ജയ് സായിറാം.
Sairam.
Ramulu అరణ్యానికి పోవడానికి నారవస్త్రములు కట్టి సిద్ధంగా ఉన్నాడు.
Wearing the bark clothes, Rama stood in readiness to go to the forest.
Kausalya నివాసమునకు వచ్చాడు.
He first arrived at Kausalya's residence.
Kausalya చాలా ఆనందంతో కాచుకొని ఉన్నది.
Kausalya was waiting in joy.
ఈనాడు రాములకు పట్టాభిషేకం కదా, ఎట్టి ఆనందంతో ఎట్టి అలంకారంతో నా గృహము చేరుతాడో అని ఎదురు చూస్తూ ఉండేది.
She wanted to derive joy by seeing Rama dressed in the royal garments as it was the day of his coronation.
కానీ నారచీరలు కట్టి వచ్చి వచ్చినటువంటి రామ సీతను చూచి కౌసల్య చాలా విచారపడింది.
But seeing Rama and Sita in the bark clothes, Kausalya became very worried.
నాయన పట్టాభిషేకంకు ధరించవలసినటువంటి యొక్క వస్తువులు ఇవియా
Tree bark on.
Child, are these the clothes you put on for the coronation?
అని అడుగుతూ ఉండినట్టే రాములు నవ్వుతూ చెప్తూ వస్తాడు.
Rama smilingly replied to her question.
అమ్మా, మా తండ్రి అయిన దశరథుడు ఈనాడు నాకు రాజ్యము కట్టాడు, పట్టాభిషేకము.
Om Shri Sairam. Om Shri Sairam. Om Shri Sai.
Mother, the King Dasharatha, my father, has decided to crown me as king today.
ఏ రాజ్యమును కట్టాడు?
But king of which kingdom?
Ayodhya రాజ్యమును కాదు, అరణ్య రాజ్యమును నాకు కట్టాడు.
Not the kingdom of Ayodhya, but Aranya, the forest.
Or the forest.
అరణ్యమునందు రాక్షసులు అనేక మంది కష్టముల చేత యోగులు, భోగులు, జోగులు అయినటువంటి యొక్క మునులను బాధిస్తూ ఉన్నారు.
The sages, saints and yogis in the forests are being harassed and troubled by the Rakshasas or the demons.
అట్టి ముని సంచారమునకు బయలుదేరినటువంటి నాకు ఎట్టి అభ్యంతరము చెప్పనక్కర్లేదు,
You need not raise objections when I am going to the dwelling of sages.
కనుక నేను వెళ్ళి వస్తాను అని నమస్కరించాడు.
Saying thus, Rama saluted his mother before taking her leave.
ఇది నా పితృవాక్య పరిపాలనము అన్నారు.
This is the fulfillment of father's command, he said.
పితృవాక్య పరిపాలన నిజమే, కానీ నేను మాతృదేవిని కదా,
You may want to obey your father, but am I not your mother?
నేను పితృలోపల అర్ధాంగిని,
Your mother.
I am the other half of the father.
నా ఆజ్ఞను కూడా నీవు నటించవలసి వచ్చింది,
Your father.
You will have to obey my command also.
కనుక ఈనాడు నీతో పాటు నన్ను కూడా నువ్వు తీసుకుని వెళ్ళు అరణ్యానికి అన్నింది.
So today take me also along with you to the forest, she said.
ఈ విధమైనటువంటి దీంట్లో తల్లి బిడ్డల యొక్క సంబంధము, అన్నతమ్ముల యొక్క సంబంధము ఎంత అన్యోన్యమైనటువంటిది, ఎంత అనురాగమైనటువంటిది, ఎంత ప్రాప్యమైనటువంటిది, ఎంత ప్రాప్తమైనటువంటిది.
Through this we come to know how sweet, affectionate, harmonious and auspicious the relationship was between the mother and son and between the brothers.
ఇట్టి అన్యోన్యతను ఈనాడు జగత్తునకు చూపించే నిమిత్తమై ఈ రామాయణం అనేటువంటి జన్మదినను ఉత్సవంగా చేసుకోమని చెప్పి ప్రజలకందరికీ బోధిస్తూ వచ్చారు.
To show as an ideal to the world this kind of affection, the day of Rama's birth is celebrated as a festival.
ആ സോറി. ഓം ശ്രീ സായിരാം. രഞ്ജിമയ്ക്ക് ഭഗവാന്റെ പിന്നെ എന്തെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ പറയാമെങ്കിൽ പറയാം. ഇന്ന് തൊട്ട് കുട്ടികൾക്ക് അനുഭവം കൂടി പറയാമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പിന്നെ രഞ്ജിമ അനുഭവം പറയോ?
ഹൈമ ഹൈമ ഹൈമ
ഇന്ന് ഹൈമയാണോ? ഓ.
ഹൈമ.
സായിരാം സാർ.
ആ
Hymavathi.
ആ ഹൈമാവതി പറഞ്ഞോളൂ അനുഭവം.
സായിരാം. അനുഭവം ഞാൻ കഴിഞ്ഞ അതിൽ പറഞ്ഞ പ്രിപ്പയർ അല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് കിട്ടുന്നില്ല.
അതെയോ?
സായിരാം.
ഓക്കെ. ഇന്ന് വാസ്തവത്തില് ഇത് മൂന്നാമത്തെ ആളാണ് മാറുന്നത്.
ആ. ആ.
ശൈലജ എന്ന് പറഞ്ഞു, പിന്നെ രഞ്ജിമ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ കേറിയില്ല, എനിക്ക് പിന്നെ കറണ്ട് പോയിരുന്നു. എന്നാ പിന്നെ ക്വിസ് ചോദിക്കാം. ദശരഥൻ എന്ന പേര് അന്വർത്ഥമായത് എന്തുകൊണ്ട്? ആർക്കുത്തരം പറയാം? ദശരഥൻ എന്ന പേര് അന്വർത്ഥമായത് എന്തുകൊണ്ട്? അവിടെ സത്യഭാമയില്ലേ?
സായിരാം. ആ മറ്റുള്ളവർ പറയുന്നത് വിചാരിച്ചിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. എല്ലാരും അല്ല, എല്ലാവർക്കും ചാൻസ് ഉണ്ടല്ലോ. സായിരാം.
ആ അല്ല, പറയട്ടെ, ആരെങ്കിലും പറയൂ.
സായിരാം.
ആ സത്യഭാമ പറഞ്ഞോളൂ.
10 രഥങ്ങളും അല്ലേ, അതല്ലേ പറയുന്നത്?
ആ
10 രഥങ്ങളും നിയന്ത്രിച്ചത്, 10 രഥങ്ങളും അല്ലെങ്കിൽ 10 ഇന്ദ്രിയങ്ങളെയും നയിച്ചു പോയത് കൊണ്ട് അതിന് ദശരഥൻ എന്നുള്ള പേര് അന്വർത്ഥമായി എന്നുള്ളതാണ് മനസ്സിലാക്കിയത്.
അതെ, പറയൂ. അതെ അതെ. രാവണന്റെ വെല്ലുവിളിക്ക് ദശരഥ മഹാരാജൻ എങ്ങനെയാണ് മറുപടി നൽകിയത്?
കപ്പം രാവണന്റെ ദശരഥ മഹാരാജാവ് അവരെ കവാടം, ദ്വാരകവാടം പിന്നെ അവരെ ആയുധങ്ങൾ കൊണ്ട് അവിടെ അടച്ചതുകൊണ്ട്.
ബന്ധിച്ചു. ആ, ഗുഡ് ഗുഡ്. ആ ലോകത്തിലെ രാജാക്കന്മാരുടെ അതിശയത്തെ നേടുവാൻ രാവണൻ എന്ത് ചെയ്തു? ആരാണ് പ്രത്യക്ഷപ്പെട്ടത്?
ലോകത്തിലെ ക്വസ്റ്റ്യൻ മനസ്സിലായില്ല.
രാജാക്കന്മാരെയൊക്കെ രാജാക്കന്മാരുടെയൊക്കെ നേതാവാകെ.
ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടു. സായിരാം.
ആ കറക്റ്റ്.
ബ്രഹ്മാവ്.
രാവണൻ എന്ത് വരമാണ് ചോദിച്ചത്?
രാവണൻ കപ്പല്ലേ? അല്ല, അല്ലല്ല, മക്കൾ ഉണ്ടാവരുത് എന്നുള്ള വരം ബ്രഹ്മാവിൽ നിന്ന്.
അതെ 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 അതെ.
സന്താനങ്ങൾ ഉണ്ടാവരുത് എന്നുള്ള വരം.
ആ, കൗസല്യ രാവണൻ എന്ത് ചെയ്തു?
കൗസല്യ രാവണൻ തട്ടിക്കൊണ്ടുപോയി പേടകത്തിലാക്കി കടലിൽ തിരമാലയിൽ എറിഞ്ഞു.
ആ,
കോസല രാജാവിന്റെ.
പക്ഷെ എങ്ങനെയാണ് കൗസല്യക്ക് സുമന്ത്രരുടെ അടുത്ത് വന്നു ചേർന്നത്?
അത് പിന്നെ സുമന്ത്രർ അവിടെ സ്വന്തമായിട്ട് അവരെ അനുഭവങ്ങളൊക്കെ പങ്കിടാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ധ്രുവസഹേതമായി അവിടെ കടലിന്റെ തീരത്തിങ്ങനെ ഇരിക്കുമ്പോൾ ഒരു പേടകം കണ്ണിൽപ്പെട്ടു. ആ പേടകം തുറന്നു നോക്കുമ്പോൾ ഒരു സുന്ദരിയായ ഒരു സ്ത്രീയെ, കുട്ടിയെ കണ്ടു, ബാലികയെ കണ്ടു.
ഉം.
ബാലിക പറഞ്ഞു, ഞാൻ കോസല രാജാവിന്റെ പുത്രിയാണെന്ന്. അങ്ങനെ സുമന്ത്രര് സ്വന്തം അവിടെ തന്നെ കോസല രാജാവിന്റെ അടുക്ക എത്തിച്ചു കൊടുത്തു.
കോസല രാജാവ് തന്റെ കൃതജ്ഞത പ്രദർശിപ്പിക്കാൻ എന്ത് ചെയ്തു?
തന്റെ സുമന്ത്രരുടെ സ്വാമിക്ക് തന്നെ വിവാഹം കഴിപ്പിക്കാൻ ആഗ്രഹിച്ചു.
അതെ. ആ ആ. സന്താനമുണ്ടാകാതിരുന്നപ്പോൾ ദശരഥൻ ആരെയാണ് വിവാഹം ചെയ്തത്?
സന്താനം.
സുമിത്രയെ.
രണ്ടാമത് വിവാഹം ചെയ്തത് ആരെയാണ്?
ഓ, സുമിത്ര.
സുമിത്രയെ.
സുമിത്ര.
സുമിത്ര രണ്ടാം.
സുമിത്ര. ആ. മൂന്നാമത്തെ ഭാര്യയായ കൈകേയി ആരുടെ മകളായിരുന്നു?
കെ രാജാവിൻ.
ഏകേ രാജാവിന്റെ.
സായിരാം.
കേകയ രാജ്യത്തിലെ, കാശ്മീരിലെ കേകയ രാജ്യത്തിലെ അശ്വപതിയുടെ മകളായിരുന്നു. മകളെ വിവാഹം ചെയ്ത് കൊടുക്കുന്നതിന് കേകയ രാജാവ് ഒരു ഉപാധി വെച്ചു. അതെന്തായിരുന്നു?
അതിൽ ജനിക്കുന്ന
അതിലുണ്ടാവുന്ന സന്തതി
രാജാ
രാജ്യാഭിഷേകം
ഉം.
ചെയ്യണമെന്ന്.
കേകയ രാജ്യത്തിലെ കൊട്ടാര പുരോഹിതൻ ആരായിരുന്നു?
ഗർഗനല്ലേ? ഗർഗനല്ലേ?
ആ, വെരി നൈസ്. സൂര്യവംശത്തിന്റെ കുലഗുരു ആരാണ്?
ആരാ? സൂര്യവംശത്തിൽ വസിഷ്ഠ മഹർഷി.
ആ, അതെ. സന്താന ലാഭത്തിന് വേണ്ടി എന്തു ചെയ്യാനാണ് വസിഷ്ഠൻ ഉപദേശിച്ചത്?
പുത്രകാമേഷ്ടി യാഗം.
ചെയ്യാൻ വേണ്ടി.
അവിടെ ആരായിരുന്നു യജ്ഞാചാര്യനായിട്ട് വന്നത്?
ഋഷ്യശൃംഗ.
ഋഷ്യശൃംഗൻ.
ഞാൻ വിശ്വസിക്കുക.
ഋഷ്യശൃംഗൻ.
ആരാ?
ഋഷ്യശൃംഗ.
ഋഷ്യശൃംഗൻ.
വിഭണ്ഡക പുത്രനായ യാജ്ഞവൽക്യനും ഭാര്യ ശാന്തയും. ശാന്ത ആരായിരുന്നു?
ഋഷ്യശൃംഗനല്ലേ ഇവൻ?
വിഭണ്ഡക പുത്രനായ യാജ്ഞവൽക്യൻ, വിഭണ്ഡക പുത്രനായ യാജ്ഞവൽക്യൻ. ശാന്ത ആരായിരുന്നു?
ശാന്ത ദശരഥന്റെ മകള്.
അദ്ദേഹത്തെ ക്ഷണിക്കാൻ ആരാണ് പോയത്?
സുമന്ത്രല്ലേ?
രോമപാദർ. സായിറാം.
രോമപാദ അദ്ദേഹത്തിന്റെ പഞ്ചരാജാവ്.
അതെ, രോമപാദൻ. എവിടെ വെച്ചാണ് യാഗം നടത്തിയത്?
സരയൂ നദി തീരല്ലേ?
എവിടെ വെച്ചാണ്?
സരയു തീരത്ത്.
സരയൂ തീരത്ത്.
സരയൂ നദി തീരല്ലേ?
അതെ, കറക്റ്റ്. പിന്നെ ആരാണ് പായസം കൊണ്ടുവന്നത്?
ഇത് അഗ്നിദേവൻ.
അഗ്നിയിലെ ദിവ്യപുരുഷൻ.
ദിവ്യപുരുഷൻ.
അഗ്നിയിലെ അഗ്നിദേവൻ തന്നെയാണ് കൊണ്ടുവരുന്നത്. ഓക്കെ, സായിരാം.
അഗ്നിദേവൻ.
രാമകഥ രസവാനി സത്യഭാമ നന്നായിട്ട് വായിച്ചു പഠിച്ചിട്ടുണ്ട്. കൺഗ്രാറ്റുലേഷൻസ്. അപ്പോ ഇന്നത്തെ അധ്യായം സന്താന ലാഭം. യാജ്ഞവൽക്യന്റെ അനുഗ്രഹത്തോടു കൂടി വേണം പായസം കഴിക്കേണ്ടത് എന്ന് വസിഷ്ഠ മഹർഷി ഉപദേശിക്കുന്നു. ഓരോരുത്തർക്കും അർഹതപ്പെട്ട സ്ഥാനം നൽകുവാൻ നാം ബദ്ധശ്രദ്ധരായിരിക്കണം. നമ്മുടെ മനസ്സിൽ അങ്കുരിക്കുന്ന ചിന്തകൾ നല്ലതായാലും ചീത്തയായാലും അതിന്റെ ഫലം നമുക്ക് ലഭിക്കുമെന്ന് സുമിത്രയുടെ അനുഭവം പഠിപ്പിക്കുന്നു. തനിക്ക് ജനിക്കുന്ന പുത്രന് സ്ഥാനമാനങ്ങളൊന്നും ലഭിക്കാതെ വിഷമിക്കേണ്ടി വരും. അതിനാൽ അങ്ങനെ ഒരു പുത്രൻ ജനിക്കാതിരിക്കുന്നതല്ലേ നല്ലത് എന്ന ഒരു ദുശ്ചിന്തയാണ് ഒരു നിമിഷ നേരത്തേക്ക് സുമിത്രയിലുണ്ടായത്. ആ സമയം കൊണ്ട് സുമിത്രയ്ക്ക് തന്റെ പങ്ക് പായസം നഷ്ടമാകുന്നു. അമൂല്യമായ ഒരു സമ്മാനത്തെ നിസ്സാരമായി കരുതുവാനുള്ള പ്രവണത നമുക്ക് ഉണ്ടാകരുത് എന്ന് സുമിത്രയുടെ അനുഭവം നമ്മെ പഠിപ്പിക്കുന്നു. രാജ്ഞിമാർ തമ്മിലുള്ള യോജിപ്പും ഭർത്താവിനെ ദുഃഖിപ്പിക്കാതിരിക്കാനുള്ള കരുതലും നാം ഇവിടെ കാണുന്നു. രാജകുമാരന്മാർ ജനിക്കുമ്പോൾ പ്രജകൾക്കുണ്ടാകുന്ന സന്തോഷം രാജാവും പ്രജകളും തമ്മിലുള്ള സുദൃഢമായ സ്നേഹത്തെ കാണിക്കുന്നു. ഒരു ഭരണാധികാരിക്ക് തന്റെ രാജ്യം തന്നെയാണ് കുടുംബം, പ്രജകൾ കുടുംബാംഗങ്ങളും. ഈശ്വരകാരുണ്യം കൊണ്ടാണ് രാജകുമാരന്മാർ ജനിച്ചതെന്ന് അറിയുന്ന പ്രജകളും ഈശ്വരാരാധന ചെയ്യുന്നു. യഥാ രാജ തഥാ പ്രജ. രാജാവ് ധർമ്മിഷ്ഠനും ഈശ്വരഭക്തിയുള്ളവനും ആണെങ്കിൽ പ്രജകളും അദ്ദേഹത്തിന്റെ പാത പിന്തുടരുന്നു.
പായസ അംശം കൊണ്ട് ജനിച്ചതിനാൽ ലക്ഷ്മണൻ രാമനെയും ശത്രുഘ്നൻ ഭരതനെയും ഒരു നിമിഷം പോലും പിരിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് സുമിത്രയ്ക്ക് കൗസല്യയുടെയും കൈകേയിയുടെയും കൊട്ടാരങ്ങളിൽ പോയി കുട്ടികൾക്ക് വേണ്ടതൊക്കെ ചെയ്യേണ്ടി വന്നു. ചെറിയ ഒരു ദുശ്ചിന്ത ഉളവാക്കിയ ദൂരവ്യാപകമായ ഫലമാണിത്. പശ്ചാത്താപം കൊണ്ടുപോലും കർമ്മഫലം തടുക്കുവാൻ കഴിയില്ല. താൻ പ്രസവിച്ചുവെങ്കിലും കുട്ടികൾ യഥാക്രമം കൗസല്യയുടെയും കൈകേയിയുടെയും കുട്ടികൾ തന്നെ ആണെന്ന് സുമിത്ര അംഗീകരിച്ചു. സുമിത്ര വളരെ വിവേകശാലിയും സൽസ്വഭാവിയും ആയിരുന്നു. പൂജാമുറിയിൽ താൻ നിവേദിച്ച പായസം തൊട്ടിൽ കിടക്കുന്ന രാമൻ നുണയുന്നതാണ് ശ്രീരാമന്റെ ദിവ്യത്വത്തെക്കുറിച്ച് കൗസല്യാദേവിയെ ബോധവതിയാക്കിയത്. തന്റെ അനുഭവത്തിന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടും എന്ന് ഉണ്ടെങ്കിൽ നാം അത് വെളിപ്പെടുത്തുവാൻ പാടില്ല എന്നൊരു പാഠമാണ് കൗസല്യ നൽകുന്നത്. കുലഗുരു രാമൻ സാധാരണ മനുഷ്യനല്ല എന്ന് കൗസല്യയോട് പറയുന്നു. വാസ്തവത്തിൽ ദശരഥൻ സ്വയംഭൂമനുവും കൗസല്യ ശതരൂപയുടെയും പുനർജന്മമാണ്. ആദ്യ മാതാവും ആദ്യ പിതാവും അവരിൽ നിന്നാണ് മാനവകുലം ഉണ്ടായത്. അവരുടെ തപസ്സിൽ പ്രീതനായ മഹാവിഷ്ണു മകനായി പിറക്കണമെന്ന അവരുടെ ആഗ്രഹം അനുഗ്രഹിച്ച് വരം നൽകി. അങ്ങനെയാണ് അവരുടെ പുത്രനായി ഭഗവാൻ ജനിച്ചത്. കുട്ടികളെ ദാസികൾ കളിക്കാൻ കൊണ്ടുപോകുന്നത് ശ്രദ്ധിച്ച ദശരഥ മഹാരാജാവ് ദാസിമാരുടെ കൂടെ കഴിയുന്ന കുട്ടികൾക്ക് വ്യക്തിത്വ വികസനം ഉണ്ടാകില്ല എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് ദാസികളെ കുട്ടികളെ ഏൽപ്പിക്കുന്ന അമ്മമാരെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. യഥാവിധി കുട്ടികളെ എഴുത്തിനിരുത്തുകയും ഗുരുവിന്റെ ഭവനത്തിൽ ചേർക്കുകയും ചെയ്തു. ലളിതമായ വസ്ത്രധാരണവും ജീവിതരീതിയും സ്വീകരിക്കണമെന്ന് രാജാവിന് നിർബന്ധമായിരുന്നു. ഗുരുവിനെ സേവ ചെയ്ത് ഗുരുകുലത്തിൽ തന്നെ താമസിക്കണം. കുട്ടികളെ ഗുണവാന്മാരും ഉത്തമ പൗരന്മാരും ആക്കി വളർത്തുവാൻ ഉള്ള കർത്തവ്യമാണ് പിതാവിനുള്ളത് എന്ന സന്ദേശമാണ് ദശരഥൻ നൽകുന്നത്. വളരെ വൈകിയുണ്ടായ കുട്ടികളാണെങ്കിലും അവരോടുള്ള അനാവശ്യമായ മമതാബന്ധം പുലർത്താതെ അവരുടെ വളർച്ചയ്ക്ക് വേണ്ടതായ കാര്യങ്ങൾ ചെയ്യണമെന്നും അദ്ദേഹം തീരുമാനിച്ചു. തൽഫലമായി കുട്ടികൾ സകലകലാ വല്ലഭന്മാരും വില്ലാളി വീരന്മാരുമായി വളർന്നു വന്നു. ജയ സായിരാം. ഭജന പാടിക്കോളൂ ഹൈമ.
സായിറാം.
പ്രേമമുദിത മനസെ കഹോ രാമ രാമ രാം രാമ രാമ രാം രാമ രാമ രാം സായി രാമ രാമ രാം. പ്രേമമുദിത മനസെ കഹോ രാമ രാമ രാം രാമ രാമ രാം രാമ രാമ രാം സായി രാമ രാമ രാം. പാപ ഘടേ ദുഃഖമിടേ ലേക്കെ രാമ നാം, ഭവ സമുദ്ര സുഖദ നാവ് ഏക രാമ നാം. പാപ ഘടേ ദുഃഖമിടേ ലേക്കെ രാമ നാം, ഭവ സമുദ്ര സുഖദ നാവ് ഏക രാമ നാം. പരമശാന്തി സുഖ നിദാന ദിവ്യ രാമ നാം, നിരാധാര കോ ആധാര ഏക രാമ നാം. പരമശാന്തി സുഖ നിദാന ദിവ്യ രാമ നാം, നിരാധാര കോ ആധാര ഏക രാമ നാം. മാത പിതാ ബന്ധു സഖാ സബ് he Rama നാം, ഭക്ത ജനര ജീവൻ ധന ഏക രാമ നാം. മാത പിതാ ബന്ധു സഖാ സബ് he Rama നാം, ഭക്ത ജനര ജീവൻ ധന ഏക രാമ നാം. രാമ രാമ രാം രാമ രാമ രാം രാമ രാമ രാം സായി രാമ രാമ രാം രാമ രാമ രാം രാമ രാമ രാം രാമ രാമ രാം ശ്രീ രാമ രാമ രാം. സായിറാം.
ശാന്തി മന്ത്രം പറഞ്ഞോളൂ. സമസ്ത ലോക.
സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.